Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.
ലോക TB ദിനം ആചരിക്കുന്നത് March 24, March 30, March 18, March 21. Answer March 24. എന്തിൻ്റെ പ്രതിരോധനത്തിനാണ് ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത്? വൈറൽ രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ, പ്രോട്ടോസോവ രോഗങ്ങൾ, ബാക്ടീരിയൽ രോഗങ്ങൾ. ആൻസർ ബാക്ടീരിയൽ രോഗങ്ങൾ. പന്നിപ്പനിക്ക് കാരണമായ virus? H5N1, H2N2, H1N5, H1N1. Answer H1N1. Bacteria മൂലമല്ലാത്ത രോഗമേത്? ആന്ത്രാക്സ്, പന്നിപ്പനി, കോളറ, ക്ഷയം. ആൻസർ പന്നിപ്പനി. കുഷ്ഠത്തിന്റെ കാരണം? Vibrio cholerae, TMV, Clostridium tetani, Mycobacterium leprae. Answer Mycobacterium leprae. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗം? Haemophilia, anaemia, sickle cell anaemia, hepatitis. Answer haemophilia. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പകർച്ചവ്യാധി അല്ലാത്തത്? മലമ്പനി, ടൈഫോയിഡ്, ക്ഷയം, സന്ധിവാതം. ആൻസർ സന്ധിവാതം. DPT vaccine ഫലപ്രദമല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത് രോഗത്തിനാണ്? പോളിയോ, ടെറ്റനസ്, വില്ലൻ ചുമ, ഡിഫ്തീരിയ. Answer polio. പിള്ളവാതം എന്നറിയപ്പെടുന്ന രോഗം? മഞ്ഞപ്പിത്തം, chicken pox, polio, rabies. Answer polio. Oncology ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്? ക്ഷയം, ക്യാൻസർ, ടെറ്റനസ്, പിള്ളവാതം. Answer cancer. കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? കോളറ, ഡെങ്കിപ്പനി, chikungunya, malaria. Answer cholera. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? Virus, fungus, bacteria, Plasmodium. Answer Plasmodium. H1N1 എന്നത്? Virus, fungus, amoeba, bacteria. Answer virus. വസൂരിക്കുള്ള vaccine കണ്ടുപിടിച്ചത്? Alexander Fleming, Robert Hooke, Louis Pasteur, Edward Jenner. Answer Edward Jenner. രോഗത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്?
Oncology, tephthology, pathology, ophthalmology. Answer pathology. മലമ്പനിക്ക് കാരണമാകുന്ന രോഗാണു ഏത്? ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ, ഇവയൊന്നുമല്ല. Answer protozoa. Culex കൊതുകുകളിലൂടെ പടരുന്ന രോഗം? മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മന്ത്. ആൻസർ മന്ത്. വായുവിൽ കൂടി പകരാത്ത രോഗമേത്? ചിക്കൻ പോക്സ്, ക്ഷയം, cholera, anthrax. Answer cholera. Diphtheria രോഗനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന test? Widal test, Schick test, Ishihara test, dot test. Answer Schick test. Goitre എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? തൈറോയ്ഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, പീയൂഷ് ഗ്രന്ഥി. ആൻസർ തൈറോയ്ഡ് ഗ്രന്ഥി. ശരീരദ്രവ്യങ്ങളിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം? സാർസ്, എയ്ഡ്സ്, ഡെങ്കിപ്പനി, ചിക്കൻ പോക്സ്. Answer AIDS. എലിപ്പനിക്ക് കാരണമാകുന്ന സൂക്ഷ്മാണു ഏതു വിഭാഗത്തിൽപ്പെടുന്നു? Fungus, bacteria, protozoa, virus. Answer bacteria. Pneumonia ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? തൊണ്ട, കരൾ, ശ്വാസകോശം, കണ്ണ്. ആൻസർ ശ്വാസകോശം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം ഏത്? പ്ലേഗ്, ചിക്കൻ പോക്സ്, കോളറ, കുഷ്ഠം. Answer chicken pox.